Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എത്യോസ് രണ്ടായിരത്തി പതിനെട്ട് ജി ഡി, രണ്ടായിരത്തി പതിനെട്ട് ജി ഡി റീ ആട്ടോ. മൂന്നാമത്തെ ഓണറിലാണ് വണ്ടി. വണ്ടി നല്ല അടിപൊളി വണ്ടിയാണ്. എല്ലാ ഭാഗവും ഫുൾ കണ്ടീഷനാണ് വണ്ടി കേട്ടോ. ടയറൊക്കെ പുത്തൻ ടയർ, ഏ നാല് ടയറും പുത്തൻ ടയറാട്ടോ. വണ്ടി പോലെ വണ്ടി ഒന്ന് ഫുള്ള് കണ്ടോളി. കണ്ടിട്ട് ആർക്കെങ്കിലും അഭിപ്രായമുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ ഒരു എത്യോസ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടിയാട്ടോ. ഏ നല്ല വൃത്തിയുള്ളൊരു വണ്ടി. ബോഡി ഷേപ്പുണ്ട്, നല്ല ബോഡി ആണ്. ഓക്കെ, ജി ഡി ആട്ടോ. ഒച്ച നിലമ്പൂർ റേസറിലാണ് ഇപ്പോൾ ഇല്ലേ വണ്ടി. എല്ലാ ടയറും പു- നല്ല ടയറാട്ടോ, പുതിയ ടയറാട്ടോ, നാല് ടയർ. ഇത് എന്റെ ബോഡി ഒന്ന് ഫുള്ള് കണ്ടോളി. ഇന്റീരിയലും ഇഞ്ച ഇഞ്ച റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇന്റീരിയലൊക്കെ ഉള്ള ഉള്ളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടല്ലേ. ഓക്കെ, ഇന്റീരിയൽ ഇഞ്ച റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇഞ്ച റൂം നോക്കിയോളൂ. ഇഞ്ച റൂം ഇഞ്ച റൂമിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കിക്കോളി. ദാ, ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഇവിടെയൊക്കെ ഉം. ഒന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഒറിജിനലാണ്. എഞ്ചിനൊരു ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ. ഇതാ, ഇത് ഒറിജിനൽ തന്നെ കേട്ടോ. ബോണറ്റ് ഒറിജിനൽ തന്നെ കേട്ടോ. ഓയിൽ ലീക്കില്ല, ഒന്നുമില്ല. അടിപൊളി വണ്ടിയാണ്. ആർക്കും ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കുക. നല്ലൊരു ബാറ്റ് ഉണ്ട്. ഒരു ബാറ്റൊക്കെ ഉണ്ട്.
ഇന്റീരിയൽ നോക്കി കേട്ടോ. നാല് ഭാഗം പവറിന്റെ ഓട്ടം കാണിച്ചു തരാം. ഇതാ ഒരു ലക്ഷത്തി മുപ്പത്തി ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായി മുപ്പത്തയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്റർ. ഓക്കെ, ആ സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയിൽ വണ്ടി. ആ ഡോറും നല്ല വൃത്തിയുണ്ട്. സെറ്റുണ്ട്, എ സി ഉണ്ട്. ഡിക്കു തട്ടോ, ഡിക്കും ഒറിജിനൽ ഡിക്ക് തന്നെ കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് അതിൻ്റെ ഇത് കേട്ടോ. ഇതാണ് വണ്ടി. വണ്ടി ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, വണ്ടി പാർട്ടി ഉദ്ദേശിക്കുന്നത് അഞ്ചര ലക്ഷം ഉറുപ്പ്യാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ ആർക്കും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി.